എൻ്റെ പേര് ഷൈജി തങ്കച്ചൻ. ഞങ്ങളുടെ ഫാം ഇരിക്കുന്നത് ചേർത്തലയ്ക്ക് എറണാകുളത്തിനിടയ്ക്ക് എരമല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ബാൽക്കണിയിലായിരുന്നു ഇതിൻ്റെ തുടക്കം. അങ്ങനെ ഞാൻ ചെറിയ രീതിയിൽ ആറ് ബെഡിലാണ് ഞാൻ ക്ലാസ് കഴിഞ്ഞൊരു മൂന്ന് പാക്കറ്റ് വിത്തായിട്ടാണ് ഞാൻ വന്നത്. അങ്ങനെ ആറ് ബെഡിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് നല്ലോണം കൂണുണ്ടായി. ചോളത്തിൽ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ഇതിൻ്റെ വളർച്ച കാണുന്നുണ്ട്.
കുൺവിറ്റയെ പറ്റി പറഞ്ഞല്ലോ. കുൺവിറ്റ നമ്മൾ രണ്ട് മൂന്ന് രീതികളിലാണ് പാക്കിംഗ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വലിയ പാക്കിംഗ് ആണ് ഈ കുൺവിറ്റ. നല്ല ഒരു ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാക്കേജിങ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫുഡ് ഗ്രേഡ് പാക്കിങ്ങിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
കൂൺ കൃഷിയിൽ കുതിച്ചുയർന്ന് കൂൺ ഫ്രഷ്. തന്റെ ഒഴിവു സമയം വിനിയോഗിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് ഷൈജി കൂൺ കൃഷി ആരംഭിച്ചത്. ഭർത്താവ് തങ്കച്ചന്റെ നിർദ്ദേശപ്രകാരം കൂൺ കൃഷിയുടെ ഒരു പരിശീലന ക്ലാസിൽ പങ്കെടുത്തതാണ് ഇന്ന് കേന്ദ്ര കാർഷിക മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പുകളിലേക്ക് വരെ എത്താൻ ഷൈജിയെ പ്രാപ്തയാക്കിയത്. വെറും ആറ് ബെഡുകളുമായി ബാൽക്കണിയിൽ നിന്നും തുടങ്ങിയ കൂൺകൃഷി ഇന്ന് ആറായിരത്തി എഴുന്നൂറ് ബെഡുകളുള്ള പ്രതിവർഷം പന്ത്രണ്ട് ടണ്ണോളം കൂൺ ഉത്പാദിപ്പിക്കുന്ന ഹൈടെക് ഫാമായി വളർന്നിരിക്കുകയാണ്. രണ്ടായിരത്തിയേഴിൽ ആരംഭിച്ച കൂൺ സംരംഭത്തിലൂടെ ഇന്ന് അരക്കോടി വരുമാനം. ഒപ്പം പതിനായിരത്തിലധികം കർഷകർക്ക് പരിശീലനവും നൽകുന്നു. ആലപ്പുഴ എരമല്ലൂർ സ്വദേശിനി ഷൈജി തങ്കച്ചൻ കൂൺ കുടക്കീഴിൽ ഒരുക്കിയ കൂൺ ഫ്രഷ് എന്ന സംരംഭത്തിന്റെ വിജയകഥയാണിത്. ആദ്യ കൂൺകൃഷി പൂർണ്ണ പരാജയം. ആറ് ബെഡിൽ നിന്നും പതിനഞ്ച് ബെഡുകളിലേക്കും മുപ്പത്തിയഞ്ച് ബെഡുകളിലേക്കും മുന്നൂറ് ബെഡുകളിലേക്കും കൃഷി വ്യാപിപ്പിച്ചു. എന്നാൽ മുന്നൂറ് ബെഡുകളും നശിച്ചുപോയത് കൈപ്പേറിയ അനുഭവമായി. പക്ഷേ തോൽവികളിൽ പതറാതെ പരാജയത്തെ വിജയമാക്കാനുള്ള പ്രയത്നത്തിലായിരുന്നു ഷൈജി. കേരളത്തിലുടനീളം വിവിധ കർഷകരുടെ കൂൺ ഫാമുകൾ സന്ദർശിച്ച് കൂടുതൽ കരുത്തോടെ അടുത്ത ഘട്ടത്തിന് വിത്തുപാകി. വെല്ലുവിളികളെ തരണം ചെയ്ത് തിരിച്ചടികളെ തകർത്ത് കുടുംബത്തിന്റെ പിന്തുണയോടെ കൂൺ ഫ്രഷ് വിജയങ്ങളൊന്നൊന്നായി കൈപ്പിടിയിലൊതുക്കുകയായിരുന്നു.
ഞാൻ രണ്ടായിരത്തി ഏഴിലാണിത് സ്റ്റാർട്ട് ചെയ്യണത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയണത് എനിക്ക് എൻ്റെ ഒഴിവ് സമയം നന്നായിട്ട് വിനിയോഗിക്കണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് ഞാൻ തുടങ്ങിയതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം മക്കളെല്ലാം വലിയ ക്ലാസ്സുകളിലായി, ഹസ്ബൻഡ് ജോലിക്കും പോയി കഴിയുമ്പോൾ എനിക്ക് ഒത്തിരി സമയം ബാക്കി വന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ പതിനെട്ട് പത്തൊമ്പത് വർഷത്തോളം ഞങ്ങളിങ്ങനെ ഫ്ലാറ്റുകളിലും വില്ലാസിലൊക്കെ ആയിരുന്നു ജീവിതം. പിന്നെ ഇങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു വീട് വന്നപ്പോൾ എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിയാൻ ഭയങ്കര ബുദ്ധിമുട്ട് വന്നു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എന്തെങ്കിലും എന്നെ ഒരു ഇതിൽ എൻഗേജ്ഡ് ആക്കിയില്ലെങ്കിൽ എനിക്കിനി ഇത് മുന്നോട്ട് ഞാനൊരു പിടിയുന്നൊരു രോഗിയായി തീരുമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ നോക്കി ഇനി എന്ത് ചെയ്യും. അപ്പോൾ എന്നോട് പറഞ്ഞു, കൃഷി അധിഷ്ഠിതമായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവം ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിൽ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ കൃഷി വകുപ്പിൽ തന്നെയുള്ള സ്വപ്ന മേഡം, ജെ ഡി ആയിട്ട് റിട്ടയർ ചെയ്ത കൃഷി സ്വപ്ന മേഡം പറഞ്ഞു, ഇങ്ങനെ അരൂർ ഒരു ക്ലാസ് വരുന്നുണ്ട്, ഷൈജി ഒന്ന് വന്ന് കൂടി നോക്ക്, ഷൈജിക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ക്ലാസ് കൂടി. അപ്പോൾ ക്ലാസ് എടുത്തത് നമ്മുടെ ഇവിടുത്തെ എ വി മാത്യു സാറായിരുന്നു. സാറിൻ്റെ ക്ലാസ് അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എനിക്ക് ചെയ്യാൻ പറ്റുമെന്നൊരു തോന്നൽ എന്നിലുണ്ടായി. അപ്പോൾ ഞാനിവിടെ വന്നതെല്ലാം പറഞ്ഞ് ഹസ്ബൻഡ് അപ്പോൾ എനിക്ക് അതിനുള്ള എൻ്റെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ബാൽക്കണിയിലായിരുന്നു ഇതിൻ്റെ തുടക്കം. അങ്ങനെ ഞാൻ ചെറിയ രീതിയിൽ ആറ് ബെഡിലാണ് ഞാൻ ക്ലാസ് കഴിഞ്ഞൊരു മൂന്ന് പാക്കറ്റ് വിത്തായിട്ടാണ് ഞാൻ വന്നത്. അങ്ങനെ ആറ് ബെഡിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് നല്ലോണം കൂണുണ്ടായി. പിന്നെ ഞാനത് പതുക്കെ പതുക്കെ, അന്ന് സാറ് പറഞ്ഞായിരുന്നു ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് പതുക്കെ പതുക്കെ കൂട്ടാവും എന്നുള്ളത്. അങ്ങനെ ഞാൻ ആറിൽ തുടങ്ങി, പിന്നെ അതൊരു പതിനഞ്ച് ബെഡാക്കി, പിന്നെ ഒരു മുപ്പത്തഞ്ച് ബെഡ്, അത്രയും കൊള്ളുള്ളൂ ആ ബാൽക്കണിയിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ നന്നായി പഠിച്ചല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, എന്നാൽ നമുക്ക് താഴത്തെ സ്ഥലമുണ്ട്, അവിടെ ഒരു ഷെഡായിട്ട് നമുക്ക് ചെയ്തിട്ട് കൂൺ കൃഷി തന്നെ തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, എന്നാൽ നമുക്ക് അങ്ങനെ തുടങ്ങാമെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഏഴില് ഞങ്ങൾ അവസാനമായപ്പോഴേക്കും അന്നത്തെ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ മുടക്കി ഒരു ഷെഡ് ചെയ്തു. അങ്ങനെ ഞാൻ അവിടേക്ക് പുതിയ ബെഡുകൾ ഇടാൻ തുടങ്ങി. ആദ്യമായിട്ടൊരു മുന്നൂറ് ബെഡാണ് ഞാൻ ആ ഷെഡിലിട്ടത്. ഇട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം, ഒരു അഞ്ച് ദിവസം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നണേ, ഇതിൽ ട്രൈക്കോഡർമ തുടങ്ങി. ഒരു കാലത്ത് ഒരു പത്തെണ്ണത്തിൽ കണ്ട വൈകുന്നേരത്തിലാകുമ്പോഴേക്കും അത് ഇരുപതെണ്ണം, അങ്ങനെ ഒരു അഞ്ചാറ് ദിവസം കൊണ്ട് എനിക്ക് തോന്നണേ ആ മുന്നൂറും പോയി എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു ഇതിനി മുന്നോട്ട് എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ഇവിടെ നിർത്തിയേക്കാം, എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു സംഭവമല്ലാന്ന് എനിക്ക് തോന്നിയായിരുന്നു. പക്ഷേ ഹസ്ബൻഡും മക്കളും എന്നെ ഒട്ടും സമ്മതിച്ചില്ല. ഈ ഒരു പരാജയമായിരിക്കും അമ്മയെ വലിയൊരു വിജ വിജയത്തിലേക്ക് എത്തിക്കുന്നത്, ഇത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമേ ഞങ്ങൾ ബെഡും കൊണ്ട് മാത്യു സാറിൻ്റെ അടുത്തേക്ക് തന്നെയാണ് പോയത്. അപ്പോൾ സാറ് കണ്ടപ്പോഴേ പറഞ്ഞു ഇതിൻ്റെ ഈർപ്പാംശം കൂടിയിട്ടാണ് ഇത് സംഭവിച്ചതെന്നുള്ളത്. പിന്നെ സാർ അതെല്ലാം പറഞ്ഞു തന്നു. അതിന് ശേഷം വീണ്ടും ഞങ്ങളിവിടെ വന്നിട്ട് ഈ ബെഡെല്ലാം എടുത്ത് നശിപ്പിച്ച് കളഞ്ഞ് പിന്നെ കേരളത്തിൽ അന്ന് ചെയ്യുന്ന നന്നായിട്ട് ചെയ്യുന്ന കർഷകർ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തെല്ലാം ഞങ്ങൾ കുടുംബസമേതം പോയി ഇങ്ങനെ ഓരോന്ന് പഠിച്ചു. ഓരോരുത്തരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഓരോ ടിപ്സ് കിട്ടും. അങ്ങനെ വീണ്ടും ഞങ്ങൾ റീസ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എന്നെ എനിക്ക് തോന്നുന്നത് എൻ്റെ ഫാമിലി ആ സപ്പോർട്ടാണ് ശരിക്കും വീണ്ടും ഈ മേഖലയിലേക്ക് എന്നെ എത്തിച്ചത്. അങ്ങനെ നല്ല രീതിയിൽ പിന്നെ ചെയ്തു തുടങ്ങി. ഇപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാലും നമ്മളൊരു ശ്രദ്ധയില്ലെങ്കിൽ ഇതിൽ കേട് സംഭവിക്കുന്ന ഒരു കൃഷിയാണ്. എപ്പോഴും ക്ഷമയോടുകൂടി ചെയ്യുന്ന ഒരു കൃഷിയാണ് ശരിക്കും.
കൂൺ കർഷകരുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഗുണമേന്മയുള്ള വിത്തുകളുടെ ലഭ്യതയാണ്. അതുകൊണ്ടുതന്നെ സ്വന്തമായുള്ള ടിഷ്യൂ കൾച്ചർ ലാബിലാണ് വിത്തുത്പാദനം. ചോളമാണ് പ്രധാനമായും വിത്തുത്പാദനത്തിന് ഉപയോഗിക്കുന്നത്. ചോളം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഊറ്റിയെടുത്തതിനുശേഷം ചൂടാറുന്നതിനായി കോട്ടൺ തുണിയിൽ വിരിച്ചിടും. ഇതിലേക്ക് കാൽസ്യം കാർബണേറ്റ് ചേർത്ത് നല്ലതുപോലെ കൂട്ടിക്കലർത്തും. ഇത് പ്ലാസ്റ്റിക് കവറിലാക്കി ഓട്ടോക്ലേവിൽ പൂർണ്ണമായും അണുവിമുക്തമാക്കും. പ്രത്യേക താപനില ക്രമീകരിച്ച ലാബുകളിലാണ് മദർ കൾച്ചറും വർക്കിംഗ് സ്പോണും വളർത്തിയെടുക്കുന്നത്. കൂൺവിത്ത് ഉത്പാദനത്തിന്റെ പ്രധാന ഘടകമായ പൊട്ടറ്റോ അഗർ ഡെസ്ട്രോസ് മീഡിയവും ഇവിടെ നിർമ്മിച്ചെടുക്കുകയാണ്. ലാബിലെ ഓരോ ഘട്ടത്തെ വളർച്ചയും കൃത്യമായി നിരീക്ഷിക്കും. പൂർണ്ണ വിജയത്തിലെത്തിയ വിത്തുകളാണ് ബെഡുകളിൽ വളർത്തുന്നതിനായി നൽകുന്നത്.
കൂണ് ഫംഗസ് ആയതുകൊണ്ട് അതിൻ്റെ വിത്ത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുകയില്ല. അപ്പോൾ സാധാരണ നമ്മളത് ടിഷ്യൂ കൾച്ചർ വഴിയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ടിഷ്യൂ കൾച്ചർ വഴി നമ്മളതിൻ്റെ കൾച്ചർ കറക്റ്റാക്കി റെഡിയാക്കിയിട്ട് നമ്മളത് ഏതെങ്കിലും ധാന്യമാണ് അതിൻ്റെ മീഡിയമായിട്ട് എടുക്കുന്നത്. അത് നെല്ലാകാം, ചോളാകാം, ഗോതമ്പാകാം. പക്ഷേ നമ്മളിവിടെ കൂടുതലും ചോളത്തിലാണ് ചെയ്യണത്. കോട ചോളത്തിൽ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ഇതിൻ്റെ വളർച്ച കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ചോളം എടുത്ത് നന്നായിട്ട് കഴുകി വാരി എടുത്തിട്ട് ഇതുപോലുള്ള പാത്രത്തിലിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അതിനൊരു കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു കളർ പോലെ വരും. വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിൽ നിന്നൊരു ചോളം എടുത്തൊന്ന് ഒന്നെങ്കിൽ ഒന്ന് കടിച്ച് നോക്കുക. ജസ്റ്റ് ഒന്ന് ഒരു അമ്പത് ശതമാനം വേവേ പാടുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം നഖമുള്ളവരൊക്കെ ആണെങ്കിൽ ആ നഖം കൊണ്ട് അതുമൊന്ന് അമർത്തി കഴിഞ്ഞാൽ അത് രണ്ടായിട്ട് മാറണം, രണ്ട് ഒന്ന് മുറിയണം. അതാണ് അതിൻ്റെ അമ്പത് ശതമാനം വേവ് എന്ന് പറഞ്ഞാൽ. വേവ് കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ വിത്ത് ഉണ്ടാക്കിയ വിത്ത് കേടായിപ്പോവും. അപ്പോൾ ആ പാകത്തിന് നമ്മൾ വാരി ഇതുപോലത്തെ കൊട്ടയിൽ എടുത്ത് വെച്ച് ഈ അലൂമിനിയം പാത്രങ്ങളിൽ കോരി വെച്ച് വെള്ളം പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലൊരു കോട്ടൺ തുണിയിൽ ഇത് വിരിച്ചിടും. വിരിച്ചിട്ടതിന് ശേഷം നന്നായിട്ട് വെള്ളം പോയതിന് ശേഷം ഒരു കിലോയ്ക്ക് ഒരു അൻപത് തുടങ്ങി അറുപത് ഗ്രാം വരെയാണ് ഞങ്ങൾ കുമ്മായം ചേർക്കുന്നത്. അങ്ങനെ നോക്കിയില്ലെങ്കിൽ അതിനൊരു കോട്ടിങ് കിട്ടുന്നത് നോക്കിയാൽ മതി. നമ്മൾ കുമ്മായം ഇട്ടിട്ട് അതിന് നന്നായിട്ട് തിരുമ്മിയിട്ട് അതിനൊരു കോട്ടിങ് കിട്ടണം. എന്നിട്ട് അതിനെ മുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റുകളാക്കിയോ അല്ലെങ്കിൽ ഓരോ കിലോയുടെ പാക്കറ്റുകളാക്കിയിട്ടാണ് നിറയ്ക്കുന്നത്. എന്നിട്ട് നിറച്ചതിന് ശേഷം നോൺ അബ്സോർബൻ കോട്ടൺ വെച്ച് നമ്മൾ അതിൻ്റെ മുകൾ ഭാഗത്തിട്ട് ടൈറ്റായിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിയതിന് ശേഷം നമ്മളിത് ഓട്ടോക്ലേവാണ് നൂറ്റി ഇരുപത്തിനാല് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഇരുപത് പൗണ്ട് പ്രഷറിൽ ഒന്നര മണിക്കൂർ വയ്ക്കും. അതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മളിത് കൊണ്ടുപോയിട്ട് നിരത്തി വെക്കും, ഒന്ന് കുലുക്കിയിട്ട്. കാരണം അതിൻ്റെ വാട്ടർ കണ്ടൻറ്റൊക്കെ ഈക്വലായിട്ട് വന്ന് നല്ല കറക്റ്റായിട്ട് തണുത്ത് കഴിയുമ്പോൾ ലാബിലേക്ക് കൊണ്ടുപോകും. ലാബിൽ കൊണ്ടുപോയിട്ട് നമ്മളതിൻ്റെ കൾച്ചർ ഇട്ട് കൊടുക്കും.
അതൊരു ഒരു ടെസ്റ്റ് ട്യൂബ് അല്ലെങ്കിൽ പെട്രി ഡിഷ് പ്ലേറ്റിൽ നിന്നൊക്കെയാണെങ്കിൽ നമുക്ക് പത്ത് പതിനഞ്ചെണ്ണമൊക്കെ ഇട ഇടാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ ഒരു പാക്കറ്റിലേക്ക് നമ്മളൊരു ചെറിയ പീസ് മുറിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും അത് നല്ല കട്ടയായിട്ട് വരും. അതിനെ മദർ സ്പോൺ എന്ന് പറയും. ഇംഗ്ലീഷ് മലയാളത്തിൽ മാതർ വിത്ത് എന്ന് പറയും. പിന്നെ ഈ മദർ സ്പോണിൽ നിന്നാണ് നമുക്ക് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള വിത്തുകൾ തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഒരു മദർ സ്പോണിൽ നമുക്ക് ഇരുപത്തഞ്ച് പാക്കറ്റ് വരെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഇരുപത്തഞ്ച് പാക്കറ്റ് നമുക്ക് കറക്റ്റായിട്ട് വരികയാണെങ്കിൽ അത് ഫസ്റ്റ് ജനറേഷൻ വിത്താണ്. ചിപ്പിക്കൂണിന് വേണമെങ്കിൽ സെക്കൻഡിലേക്ക് പോയാലും വലിയ വ്യത്യാസം വരുന്നില്ല. ഒരു അഞ്ച് ശതമാനത്തിൻ്റെയൊക്കെ കൂണിലുള്ള വരവിൻ്റെ ഒരു വ്യത്യാസം കാണുന്നുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ നമ്മൾ ഈ ഫസ്റ്റ് ജനറേഷൻ ഇരുപത്തഞ്ചും കറക്റ്റായെങ്കിൽ അത് ഓരോന്നിന്ന് വേണമെങ്കിൽ ഇരുപത്തഞ്ചും കൂടി നമുക്ക് ചെയ്യാം. അപ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ച്, അപ്പോൾ അത് സെക്കൻഡ് ജനറേഷൻ. അത് അത് കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് പോകരുത്, അവിടെ വെച്ച് നിർത്തിയേക്കണം. എത്ര എത്ര തലമുറ പകർത്തിയാലും കൂണ് വിത്ത് കാഴ്ചയിൽ ഒരുപോലെ ഇരിക്കും. പക്ഷെ മിൽക്കിക്കാണ് നമ്മൾ ചെയ്യണമെങ്കിൽ ഫസ്റ്റ് ജനറേഷൻ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.
വൈക്കോൽ, നെല്ല്, അറക്കപ്പൊടി, പെല്ലറ്റ് ഇവയെല്ലാം വളർത്തുന്നതിനുള്ള മീഡിയമായി ഉപയോഗിക്കാം. എങ്കിലും ഇവിടെ സാധാരണ ഉപയോഗിക്കുന്നത് അറക്കപ്പൊടിയാണ്. അധികം ജലാംശമില്ലാതെ പുട്ടുപൊടിയുടെ ഈർപ്പമുള്ള അണുനശീകരണം നടത്തിയ അറക്കപ്പൊടിയാണ് ഉപയോഗിക്കേണ്ടത്. സിലിണ്ടർ ആകൃതിയിലുള്ള പ്ലാസ്റ്റിക് കവറുകളിൽ ദ്വാരമിട്ട ശേഷം അഞ്ച് ലെയറുകളായി അറക്കപ്പൊടിയും കൂണും ചേർത്ത് കൊടുക്കും. അഗ്രഭാഗം റബ്ബർ ഉപയോഗിച്ച് കെട്ടിയതിനു ശേഷം കൂൺ ഷെഡുകളിലെ ഉറികളിലേക്ക് മാറ്റുകയാണ്. ഒരു മാസത്തിനുള്ളിൽ കൂണുകൾ മുളച്ചുവരും. എറണാകുളം നഗരത്തോടടുത്ത പ്രദേശമായതിനാൽ തന്നെ വിപണനം പ്രശ്നമല്ല. എറണാകുളത്തെ സൂപ്പർമാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും കൂണിന് ദിനംപ്രതി ആവശ്യക്കാരേറി വന്നു. രാവിലെ വിളവെടുക്കുന്ന കൂണുകൾ പാക്ക് ചെയ്ത് ബ്രാൻഡ് ചെയ്താണ് ഷോപ്പുകളിൽ എത്തിക്കുന്നത്. പ്രതിദിനം നാൽപ്പത് മുതൽ അൻപത് കിലോഗ്രാം കൂൺ വരെയാണ് ഉത്പാദനം. കൂൺ വിൽപ്പനയിലൂടെ പ്രതിമാസം നാല് ലക്ഷത്തിലധികം രൂപയാണ് വരുമാനം. കൂൺ കൃഷിയിൽ കൂടുതൽ ഉയരത്തിലെത്തുന്നതിന് സംസ്ഥാന കൃഷിവകുപ്പിന്റെയും സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും സഹായ സഹകരണങ്ങൾ ഷൈജിയോടൊപ്പമുണ്ട്. കൃഷിയുടെ ഓരോ ഘട്ടത്തിലും നിർദ്ദേശങ്ങളും പൂർണ്ണ പിന്തുണയുമായി കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും കൂടെയുണ്ട്.
വളരെ നല്ല രീതിയിൽ നാഷണൽ ലെവലിൽ തന്നെ നല്ല രീതിയിൽ കൂൺ കൃഷി ചെയ്യുന്ന ഒരു കൂൺ ഫ്രഷ് എന്നുള്ള ഒരു യൂണിറ്റ് നമ്മുടെ എൻ്റെ എഴുപുന്ന പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഇവരും ഈ കൂൺ കൃഷി എന്ന് പറയുന്നത് വളരെ നല്ല നല്ല രീതിയിലാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവർ തുടങ്ങുന്ന സമയത്തും ഒരുപാട് നഷ്ടങ്ങൾ, സാധാ ഒരു കൂൺ കർഷകനുണ്ടാവുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിട്ട് തന്നെയാണ് ഈ കർഷകൻ കൂൺ കൃഷിയിലോട്ട് വന്നത്. എന്നാൽ ഇവരുടെ ഒരു നല്ലൊരു വിൽ പവറോടുകൂടി അതിൻ്റെ പരാജയങ്ങളെല്ലാം തന്നെ വിജയത്തിൻ്റെ ഒരു ചവിട്ടുപടിയായി കണക്കാക്കിക്കൊണ്ട് ഇവർ വളരെ നല്ല രീതിയിൽ ഇപ്പോൾ ഹൈടെക് രീതിയിൽ തന്നെയാണ് മഷ്റൂം കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആദ്യം ഇവരൊരു മുന്നൂറ് ബെഡിൽ നിന്ന് തുടങ്ങിയിട്ട് നമ്മുടെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സബ്സിഡിയാണ് ആദ്യമായിട്ട് വാങ്ങിച്ചത്. ഒരു പതിനൊന്നായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ സബ്സിഡിയിലാണ് ഇവർ തുടങ്ങിയത്. എന്നിട്ട് അതിനുശേഷം ഇവർ ഉടനെ തന്നെ അതിൻ്റെ ഹൈടെക് രീതിയിലുള്ള കൃഷി രീതികൾ മുന്നോട്ട് വന്നു. അങ്ങനെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ state horticulture mission one lakh subsidy നൽകുകയും ചെയ്തു. ഇതിൽ നിന്നും ഇവർ ഇതിന് കൂടുതൽ പഠിച്ചെടുത്ത് ഇവർ കൂടുതൽ കർഷകരെ ഇതിലോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി ട്രെയിനിങ്, അതോടൊപ്പം തന്നെ കൂൺ കൃഷി ചെയ്യുന്നതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സ്പോൺ പ്രൊഡക്ഷൻ. കാരണം സ്പോൺ കിട്ടുക എന്നുള്ളതാണ് ഈ ഏരിയയിലുള്ള കർഷകരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. എന്നാൽ ഇവർ ഇതോടൊപ്പം തന്നെ സ്പോൺ പ്രൊഡക്ഷൻ യൂണിറ്റ് വളരെയധികം ലാബ് സെറ്റപ്പോട് കൂടി തന്നെ തുടങ്ങുകയും ചെയ്തു. അതിനുവേണ്ടി ഒരു എട്ട് ലക്ഷം രൂപ നമ്മുടെ ഡിപ്പാർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സബ്സിഡി നൽകുകയും ചെയ്തു. ഈ രീതിയിലാണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനിവിടെ ചാർജ് എടുക്കുന്നത്. ആ സമയത്ത് ഇവർക്ക് കൂണ് ഒരു ഇവർ മാർക്കറ്റിംഗ് ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ഇനി ലാർജ് രീതിയിൽ ചെയ്യുമ്പോൾ ഇവർക്ക് ഒരുപാട് വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇവർ പുതിയൊരു പ്രൊഡക്റ്റ് ഇതിൽ നിന്ന് ലോഞ്ച് ചെയ്യുകയും കൂൺവിറ്റ എന്നുള്ള പേരിൽ ഒരു പുതിയൊരു പ്രൊഡക്റ്റ് ഇവർ നമ്മുടെ കേരള ഗ്രോ ബ്രാൻഡിങ്ങിൻ്റെ രീതിയിൽ ഇവർ മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് പ്രിസർവേഷൻ യൂണിറ്റിന് വേണ്ടി വീണ്ടും നമ്മളൊരു വൺ ലാക്ക് റുപ്പീസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവർക്ക് വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ട് നമ്മുടെ ഫാം പ്ലാനിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അമ്പതിനായിരം രൂപ ഒരു ഗ്രൂപ്പ് അടി അടിസ്ഥാനത്തിൽ കൃഷി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും മിഷനറീസും കാര്യങ്ങളും വാങ്ങുന്നതിന് വേണ്ടി നൽകിയിട്ടുണ്ട്. ഇവർ ഇത് കൂടാതെ തന്നെ കൂടുതൽ കർഷകരെ ഇതിലോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി, കാരണം ഇവർക്ക് അടുത്ത പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് ഇവർക്ക് കൂണാണ് ഏറ്റവും ഇവരുടെ റോ മെറ്റീരിയലായിട്ട് വരുന്ന കൂണാണ്. അപ്പോൾ കൂടുതൽ കർഷകരെ കൂൺ കൃഷിയിലോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി ഇവിടെ നമ്മൾ പെയ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ് ക്ലാസ്സുകളും നടത്തി കൊടുക്കുന്നുണ്ട്. വൺ ഡേ ട്രെയിനിങ് ഉണ്ട്, ടു ഡേ ട്രെയിനിങ്സ് ഒക്കെ വെച്ച് എല്ലാം ഫുൾ സ്പോണും അത് എല്ലാ കാര്യങ്ങളും കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു കർഷകൻ വന്നു കഴിഞ്ഞാൽ ഫുൾ നോളജോട് കൂടി തിരിച്ചു പോകുന്ന രീതിയിലുള്ള ട്രെയിനിങ് ഉൾപ്പെടെ ഇവർ നടത്തുന്നുണ്ട്.
സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ ഷാജി തങ്കച്ചൻ്റെ മഷ്റൂം ഫാം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഒരുപാട് അസിസ്റ്റൻസ്, ധനസഹായം നൽകിയിട്ടുണ്ട്. ഇവർ തുടങ്ങിയപ്പം നേരത്തെ രണ്ട് ചെറുകിട യൂണിറ്റായിട്ട് തുടങ്ങിയതാണ്. അതിന് ഞങ്ങൾ എസ് എച്ച് എമ്മിൽ നിന്ന് പതിനൊ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് സബ്സിഡി രണ്ട് യൂണിറ്റിന് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ വന്നത് ഞങ്ങളുടെ ഒരു ഹൈടെക് മഷ്റൂം യൂണിറ്റാണ്. അതിന് ഞങ്ങൾ വൺ ലാക്ക് തോളം ഞങ്ങൾ അസിസ്റ്റൻസ് കൊടുത്തു അത് ഡെവലപ്പ് ചെയ്യാനായിട്ട്. പിന്നീട് ഞങ്ങൾ ഇവരെ ട്രെയിനിങ്ങിന് വേണ്ടി I A H R Bangalore കൊണ്ടുപോയിരുന്നു. കുറേ കർഷകരെ ഞങ്ങൾ ഇവിടുന്ന് ആലപ്പുഴ ജില്ലയിൽ നിന്ന്, ആലപ്പുഴ ജില്ലയിൽ നിന്ന് മാത്രമല്ല മൊത്തം സ്റ്റേറ്റിൽ നിന്ന് കൊണ്ടുപോയിരുന്നു. അപ്പോൾ അതിൻ്റെ കോർഡിനേറ്ററായിട്ട് ഞാൻ പോയിരുന്നു. അപ്പോൾ അതിനകത്ത് ഇവരെ ഷാജി തങ്കച്ചനും പിന്നെ അവരുടെ ഹസ്ബൻഡ് തങ്കച്ചനെയും ഞങ്ങൾ അവിടെ കൊണ്ടുപോയിരുന്നു. പിന്നെ അവിടുത്തെ ട്രെയിനിങ് കഴിഞ്ഞാണ് ഇവരിവിടെ ഒരു bio efficient and integrated mushroom cultivation in an organic way എന്നും പറഞ്ഞ് ഒരു പ്രോജക്റ്റ് തുടങ്ങിയത്. അതിന് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ ഒരു എയ്റ്റ് ലാക്സ് എങ്കിലും സബ്സിഡി കൊടുത്തു. അതൊരു അത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഇവർക്ക് ഞങ്ങൾ ഷാജിയുടെ ഫാം ഡെവലപ്പ് ചെയ്യാനും അതിനുമായിട്ട് ഞങ്ങൾ ഒരു പാക്ക് ഹൗസ് കൊടുത്തിരുന്നു. പാക്ക് ഹൗസ് അവരുടെ മഷ്റൂം എല്ലാം പാക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ട് പാക്ക് ഹൗസ് കൊടുത്തിരുന്നു. പിന്നെ അത് അതിന് അതൊരു രണ്ടായിരത്തി ഇരുപത്തൊന്നിലെങ്ങാണ്ടോ ഞങ്ങൾ കൊടുത്തതാണ്. പിന്നെ അതിനുശേഷം ഞങ്ങളൊരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന് ഞങ്ങൾ ഇവർക്ക് വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രിസർവേഷൻ യൂണിറ്റിന് ധനസഹായം കൊടുത്തിരുന്നു. അപ്പോൾ അതിനൊരു വൺ ലാക്ക് റുപ്പീസാണ് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ കേരള നൽകിയത്.
കൂൺ കൃഷിയുടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊടുക്കുന്നതിനായി പരിശീലനങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. പതിനായിരത്തോളം പേർക്ക് ഷൈജി പരിശീലനം നൽകിക്കഴിഞ്ഞു. വിളവെടുപ്പ് കഴിഞ്ഞ കൂൺ ബെഡുകൾ ഷെഡിൽ നിന്നും പൂർണ്ണമായും മാറ്റി കമ്പോസ്റ്റാക്കി കൃഷിക്കുപയോഗിക്കുന്നു. ഷെഡുകൾ പൂർണ്ണമായും അണുവിമുക്തമാക്കിയതിനു ശേഷമാണ് അടുത്ത കൃഷികൾ തുടങ്ങുന്നത്.
ഓക്കെ, ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഒരു പുതിയതായിട്ടുണ്ടാക്കിയ ഫാമിൽ നമ്മൾ ഏപ്രിൽ മാസത്തിലിട്ട കൂൺ ബെഡുകളുടെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏപ്രിൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം മൂന്ന് മാസം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അറക്കപ്പടിയിൽ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം മൂന്ന് മാസത്തെ വിളവ് കിട്ടി. ഇനിയിപ്പോൾ ഇത് ഡിസ്പോസ് ചെയ്യുകയാണ്. ഡിസ്പോസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് കളയുകയല്ല, ഇത് ഏറ്റവും നല്ലൊരു വളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടുത്തെ ഒരു സ്ഥലപരിമിതിയൊക്കെ ഉള്ളത് കാരണം നമ്മളൊരു ഏജൻസീനെ കണ്ടെത്തിയിട്ടുണ്ട്. ആ ഏജൻസി വന്ന് ഇത് ലോറിയിൽ ഇത് ട്രാൻസ്പോർട്ട് ചെയ്ത് അവരുടെ വളനിർമ്മാണശാലയിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോഴുള്ളത്. നമ്മളിപ്പോൾ ഈ ഒരു ബെഡുകളെല്ലാം കംപ്ലീറ്റ് ഇവിടെ നിന്ന് റിമൂവ് ചെയ്തതിന് ശേഷം, മാറ്റിയെടുത്തതിന് ശേഷം നമ്മളിത് വീണ്ടും നമ്മളൊരു അണുനശീകരണം വരുത്തും. അത് നമ്മൾ അണുനശീകരണം വരുത്തുന്നത് നമ്മൾ ഇവിടെ ഒരു പത്ത് സ്ഥലത്ത് ചിരട്ടകളിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒരു പത്ത് പതിനഞ്ച് ഗ്രാം പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇട്ടിട്ട് അതിനകത്തിട്ട് തേർട്ടി ഫൈവ് പെർസെൻറ്റിൻ്റെ ഫോർമാലിൻ ഇട്ട് എഴുപത്തിരണ്ട് മണിക്കൂർ നേരം ഈ ഫാം അടച്ചിടും. അപ്പോഴാണ് പൂർണ്ണമായ അണുനശീകരണം വരുത്തുന്നത്. കാരണം ബെഡില്ലാത്തപ്പോഴത്തേക്കും നമുക്ക് ഫോർമാലിൻ ഉപയോഗിച്ചുകൊണ്ടുള്ള അണുനശീകരണമാണ് ഏറ്റവും ഇഫക്റ്റീവായിട്ട് കണ്ടിട്ടുള്ളത്. ഇനി ബെഡ് ഉണ്ടാകുമ്പോഴത്തേക്കും ചിലപ്പോൾ ചിലപ്പോൾ കേടുകൾ വരാം. അപ്പോൾ നമ്മളെന്താ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ട് ചെയ്യുന്ന hydrogen peroxide ten M L ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അത് ഫുഡ് ഗ്രേഡ് ഹൈഡ്രജൻ പെറോക്സൈഡാണ്. നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതല്ല, ബെൽജിയത്തിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ബെഡ് ഉണ്ടായിരിക്കുമ്പോഴത്തേക്ക് അത്യാവശ്യമാകുന്ന സന്ദർഭങ്ങളിൽ, അല്ലെങ്കിൽ നമ്മൾ കുന്തിരിക്കവും പിന്നെ മഞ്ഞളും കൂടി പുകച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് അണുനശീകരണം വരുത്താം. അപ്പോൾ ബെഡ് നമ്മൾ കംപ്ലീറ്റ് മാറ്റിയതിന് ശേഷം പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ അണുനശീകരണം വരുത്തണമെങ്കിൽ ഫോർമാലിൻ പൊട്ടാസ്യം പെർമാംഗനേറ്റ് കോമ്പിനേഷനാണ് ഏറ്റവും ഇഫക്റ്റീവായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഒട്ടേറെ രുചികരമായ വിഭവങ്ങൾ കൂണിൽ നിന്നും തയ്യാറാക്കാം.
ഫ്രഷ് മഷ്റൂം എടുക്കുക, അത് ഫസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് ഒരു ആ, അഞ്ച് മിനിറ്റ് വാട്ടർ റിമൂവ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് സോട്ട് ചെയ്യുക. അതിനുശേഷം ബട്ടർ എടുത്തിട്ട് ആ, അതിലേക്ക് ഇടുക. ഒരു ടു ടേബിൾ സ്പൂൺ ബട്ടർ എടുക്കുക. എന്നിട്ട് മഷ്റൂം നല്ലോണം സോട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് പെപ്പർ പൗഡർ ഒരു ഹാഫ് ടീസ്പൂൺ ഇട്ടിട്ട് അതും സോട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഇരുന്നൂറ് ഗ്രാം മഷ്റൂമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഇരുന്നൂറ് ഗ്രാം മഷ്റൂമിൽ ഒരു ഫിഫ്റ്റി ഗ്രാം നമ്മൾ പേസ്റ്റ്, ഫൈൻ പേസ്റ്റ് ആക്കാൻ വേണ്ടി വെക്കണം. എന്നിട്ട് ആ പേസ്റ്റും കോൺഫ്ലോർ പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ആയിട്ടുള്ള ഒരു പരിപാടി ഇത്.
കൂണുകൊണ്ട് നമുക്ക് ഒത്തിരി പ്രോഡക്റ്റുകൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചെയ്തിരിക്കുന്നതാണ് മഷ്റൂം മഷ്റൂം കട്ട്ലേറ്റ്. ഇത് നല്ല ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മട്ടൺ കട്ട്ലേറ്റ് പോലെ ഇരിക്കും. ഇപ്പോൾ വെജ് കഴിക്കണവർക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ് കഴിക്കാനായിട്ട്, നോൺ വെജിൻ്റെ ടേസ്റ്റാണെന്നാണ് പറയണത്. അതുപോലെ സൂപ്പ്, റോള്, സാൻഡ്വിച്ച്, മോമോസ്, പായസം, പിന്നെ അച്ചാറ്, ചമ്മന്തിപ്പൊടി, സമോസ, അങ്ങനെ ഒത്തിരി പ്രോഡക്റ്റുകൾ. പിന്നെ ചില്ലി മഷ്റൂം, ബിരിയാണി, ഓംലെറ്റ്, പിന്നെ തീയൽ, തോരൻ, അങ്ങനെ ഒത്തിരി വെറൈറ്റി സാധനങ്ങൾ നമുക്കിതുകൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ശരിക്കും നല്ല എന്താ പറയുക, നോൺ വെജ് സ്ഥിരം കഴിക്കണവർക്ക് ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം നോൺ വെജിൻ്റെ ദോഷവുമില്ല, എന്നാൽ കൂണിൻ്റെ ഒത്തിരി നല്ല ഗുണങ്ങളും വൈറ്റമിൻസും മിനറൽസൊക്കെ ധാരാളം ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യും.
കൂൺ ഫ്രഷിൽ നിന്നും തയ്യാറാക്കുന്ന കൂൺവിറ്റ എന്ന മൂല്യവർദ്ധിത ഉത്പന്നത്തിനും ഡിമാൻഡേറെയാണ്.
കൂൺവിറ്റയെ പറ്റി പറഞ്ഞല്ലോ. കൂൺവിറ്റ നമ്മൾ രണ്ട് മൂന്ന് രീതികളിലാണ് പാക്കിംഗ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വലിയ പാക്കിംഗ് ആണ് ഈ കൂൺവിറ്റ. നല്ല ഒരു ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാക്കേജിങ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫുഡ് ഗ്രേഡ് പാക്കിങ്ങിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ പാക്കറ്റാണിത്. പിന്നെ അതുപോലെ തന്നെ ടീ ബാഗ്സ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പാക്ക് പാക്ക് ചെയ്യുന്ന പോലെ, അതുപോലെ ഒരു ടീ ബാഗ് പാക്കിങ്ങിലും ഉണ്ട്. ഇതിൻ്റെ ഒരു സാഷ പാക്കറ്റ് എന്ന് പറയുന്നത് കൂൺവിറ്റയുടെ സാഷ പാക്കറ്റാണ്. ഇതിനകത്ത് എട്ട് ഗ്രാമാണ് പെർ സെർവാണ്. ഇതൊരെണ്ണം പൊട്ടിച്ച് നമ്മൾ നൂറ്റമ്പത് എം എൽ മിൽക്കിനകത്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് നാനൂറ് ഇന്റർനാഷണൽ യൂണിറ്റ് ഓഫ് വൈറ്റമിൻ ഡിയുടെ കണ്ടൻറ്റാണ് ഇതിനകത്ത് ഉള്ളത്. അപ്പോൾ ആൾക്കാർക്ക് കഴിക്കുന്നതിനുള്ള സൗകര്യത്തെ കരുതി നമ്മൾ സാഷ പാക്കറ്റിലാണ് ഇതിൻ്റെ വിപണനം ഡിസൈഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇത് മുന്നോട്ട് പോവുകയാണ്. അപ്പം നല്ല ഒരു അട്രാക്റ്റീവ് പാക്കിംഗ് ഉണ്ട്. പിന്നെ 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 അതുപോലെ തന്നെ ലീഗൽ കംപ്ലയൻസ് എല്ലാം നമ്മൾ കംപ്ലൈ ചെയ്തിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും മികച്ച കൂൺ കർഷക ഉൾപ്പെടെയുള്ള നിരവധി അംഗീകാരങ്ങളാണ് ഷൈജിയെ തേടിയെത്തിയത്. കേന്ദ്ര കാർഷിക മന്ത്രാലയം കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച ആറ് സ്റ്റാർട്ടപ്പുകളിൽ ഷൈജിയുടെയും കയ്യൊപ്പ് പതിഞ്ഞു. പ്രോഗ്രസീവ് മഷ്റൂം ഗ്രോവർ രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡിന് അർഹയായതും ഷൈജി തന്നെ. ഒരു ചെറിയ സ്ഥലത്ത് നിന്ന് വലിയ വരുമാനം, കുറഞ്ഞ സ്ഥലം, കുറഞ്ഞ വെള്ളം, കുറഞ്ഞ സമയച്ചെലവ്. കൂൺകൃഷി മികച്ച ഒരു വരുമാനമാർഗമായി മാറുന്നതിന് കാരണം ഇതൊക്കെയാണ്. അതുകൊണ്ടുതന്നെ ഇന്ന് കൂൺ കൃഷിയിലേക്ക് ധാരാളം പേർ ആകർഷിക്കപ്പെടുകയാണ്. തണുപ്പുള്ള അന്തരീക്ഷം കൂൺ കൃഷിക്ക് കൂടുതൽ അനുയോജ്യമാണ്. കേരളത്തിൽ കൂൺ കൃഷിക്ക് സംസ്ഥാന കൃഷിവകുപ്പിന്റെ പരിശീലന പരിപാടികളും സാമ്പത്തിക സഹായങ്ങളും ലഭ്യമാണ്.
കൃഷിവകുപ്പ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ സഹായത്തോടെ നൂറ് കൂൺ ഗ്രാമങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. മികച്ച പരിശീലനങ്ങളും പദ്ധതികളും ശാസ്ത്രീയ സങ്കേതങ്ങളും മൂല്യവർദ്ധിത സംരംഭങ്ങളും തിരഞ്ഞെടുത്തതാണ് ഷൈജിയുടെ കൂൺകൃഷിയുടെ വിജയത്തിന് നിദാനമായത്. കൃഷിവകുപ്പിന്റെയും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും പിന്തുണയും സഹായവുമാണ് ഷൈജിക്ക് ചിറക് വിരിച്ചു പറക്കാൻ കരുത്തേകിയത്. കൂൺകൃഷിയിലൂടെ കൂടുതൽ വിജയം നേടാനുള്ള പുതിയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുകയാണ് ഷൈജിയും കൂൺ ഫ്രഷും. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് പൂജ്യം എട്ട് ഒൻപത് നാല് ഒന്ന് പൂജ്യം രണ്ട് ഒൻപത് ഒൻപത്.